എനിക്കൊരു ഭവനം ഉണ്ടായിരുന്നില്ല. ഭവനം ഞങ്ങൾ വെക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല. കുറേ വർഷങ്ങളോളം ഞാനും ചേട്ടനുള്ളതാണ്, പക്ഷെ വെക്കാൻ പറ്റില്ല. പക്ഷേ ഞങ്ങൾ ഉടമ്പടിത്തിന് ശേഷം ഒരു ഭവനം വെക്കാൻ വേണ്ടി തീരുമാനിക്കും. അത് ലോണിന് പോയ സമയത്ത് ഞങ്ങൾക്ക് ലോൺ കിട്ടില്ല. ഞങ്ങളുടെ സ്ഥലം കുറച്ച് പ്രശ്നങ്ങളുള്ള സ്ഥലമാണ്, പള്ളിയിലാണ്. അങ്ങനത്തെ സ്ഥലങ്ങൾ കാരണം ലോൺ കിട്ടാത്തൊരവസ്ഥ. ആ സമയത്ത് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു ബന്ധു, അതായത് ആരും അവനവൻ്റെ വീടിൻ്റെ ആധാരം വെച്ച് ആർക്കും ലോൺ എടുത്തു കൊടുക്കുക എന്നൊക്കെയുള്ള പരിപാടി ചെയ്യില്ല. എന്താണെന്ന് പറഞ്ഞാൽ പ്രശ്നങ്ങൾ ആർക്കെങ്കിലും അടയ്ക്കാൻ പറ്റാതെ ഇരുന്നാൽ അവരുടെ വീട് സ്ഥലം പോകുന്ന കാര്യമാണ്. പക്ഷേ അമ്മ മാതാവ് ഇടപെട്ട് ഞങ്ങൾക്കൊരു ഭവനം ഒരുക്കാൻ വേണ്ടി അവർ ഞങ്ങൾക്ക് ലോൺ എടുത്തു തന്നു. അത് വലിയൊരു അനുഗ്രഹമായിരുന്നു. ഞങ്ങൾ കഴിഞ്ഞ ഏപ്രിൽ പതിനഞ്ചിന് ഞങ്ങൾ വീട് കാച്ചി ഞങ്ങളതിൽ താമസിക്കാൻ പറ്റി. അതിനേക്കാളും അപ്പുറത്ത് അച്ഛന് വലിയൊരു ആഗ്രഹമായിരുന്നു വലിയ പുതിയൊരു ഭവനം വയ്ക്കുന്നത്. പക്ഷേ അച്ഛന് ഞങ്ങൾ ആ ഭവനം വയ്ക്കുകൊണ്ട് അച്ഛന് കുറേ മാസങ്ങളോളം അതിൽ താമസിക്കാൻ കഴിഞ്ഞു. അതിനുശേഷമാണ് അച്ഛൻ മരണപ്പെട്ടത്. അതും ഞങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു അനുഭവമാണ്. ഞാൻ അമ്മയുടെ കാശുരൂപവും ആണ് ഞാൻ എൻ്റെ കട്ടളപ്പടിയിലിട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ അമ്മയുടെ ഒരു കാശുരു അമ്മയുടെ ഒരു ഫോട്ടോ ഞാൻ എൻ്റെ റൂമിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മയുടെ ഒരു സാന്നിധ്യം അവിടെ എപ്പോഴും ഉണ്ടാവാറുണ്ട്.